നമസ്കാരം, ബി എം സി സ്പോർട്ട് ന്യൂസിലേക്ക് സ്വാഗതം. ബഹ്റൈനിലെ Indian ambassador his excellency Vinod K Jacob Bahrain media city സന്ദർശിച്ചു. വിശദാംശങ്ങളിലേക്ക്. ബഹ്റൈനിലെ Indian ambassador his excellency Vinod K Jacob Bahrain media city സന്ദർശിച്ചു. അദ്ദേഹത്തിനൊപ്പം ഇന്ത്യൻ എംബസി ഫസ്റ്റ് സെക്രട്ടറി ഇജാസ് അഹമ്മദും സന്ദർശനത്തിന് എത്തിയിരുന്നു. എഴുപത്തിയെട്ടാമത് ഇന്ത്യൻ സ്വാതന്ത്ര്യ ദിനാഘോഷത്തിന്റെ ഭാഗമായി ബി എം സി ഗ്ലോബലിൽ സംപ്രേക്ഷണം ചെയ്യുന്ന the talk എന്ന പരിപാടിയിൽ പങ്കെടുക്കാൻ എത്തിയതായിരുന്നു അദ്ദേഹം. ബി എം സിയിലെത്തിയ അദ്ദേഹത്തെ ചെയർമാനും മാനേജിംഗ് ഡയറക്ടറുമായ ഫ്രാൻസിസ് കൈതാരത്തിന്റെ പത്നി നിഷ ഫ്രാൻസിസ് ബൊക്കെ നൽകി സ്വീകരിക്കുകയും ഫ്രാൻസിസ് കൈതാരത്ത് ബഹ്റൈൻ മീഡിയ സിറ്റിയുടെ വരാനിരിക്കുന്ന പ്രവർത്തനങ്ങളെക്കുറിച്ചുള്ള ബ്രോഷറും മുപ്പത് ദിവസത്തെ ഓണാഘോഷ പരിപാടിയായ ശ്രാവണ മഹോത്സവം രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ പോസ്റ്ററും അംബാസിഡറിന് കൈമാറി. തുടർന്ന് നടന്ന the talk ഷോയ്ക്ക് ശേഷം ഫ്രാൻസിസ് കൈതാരത്ത് ഇന്ത്യൻ സ്ഥാനപതിയെ മെമന്റോ നൽകി ആദരിച്ചു. ഐമാ കൊച്ചിൻ കലാഭവനിലെ അധ്യാപകരും ബി എം സി കുടുംബാംഗങ്ങളും ചടങ്ങിൽ പങ്കെടുത്തു. ബഹ്റൈൻ മീഡിയ സിറ്റിയുടെ പ്രവർത്തനങ്ങളെല്ലാം ചോദിച്ചറിഞ്ഞ അദ്ദേഹം ഇനിയും സമൂഹ നന്മയ്ക്കുതകുന്ന നിരവധി കാര്യങ്ങൾ ബഹ്റൈൻ മീഡിയ സിറ്റിക്ക് ചെയ്യുവാൻ കഴിയട്ടെയെന്നും ഇപ്പോൾ നടത്തുന്ന പ്രവർത്തനങ്ങൾക്ക് എല്ലാവിധ ആശംസകൾ നേരുന്നതായും അറിയിച്ചു. ബഹ്റൈൻ മീഡിയ സിറ്റി നടത്തുന്ന മത്സരങ്ങളും കലാപരിപാടികളും ഈ കാലഘട്ടത്തിൽ കുട്ടികളുടെ മാനസികോല്ലാസത്തിന് ഏറെ ഉപകാരപ്രദമായവയാണ് എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. കൂടാതെ എല്ലാ ബഹ്റൈൻ പ്രവാസികൾക്കും അദ്ദേഹം സ്വാതന്ത്ര്യദിനാശംസകൾ നേരുകയും ചെയ്തു. ബഹ്റൈനിലെ മുതിർന്ന മാധ്യമപ്രവർത്തക രാജി ഉണ്ണികൃഷ്ണൻ അവതാരകയായി എത്തുന്ന the talk എന്ന പരിപാടി ഓഗസ്റ്റ് പതിനാലാം തീയതി ബി എം സി ഗ്ലോബൽ ലൈവിന്റെ ഫേസ്ബുക്ക്, യൂട്യൂബ് ചാനലുകളിലൂടെ പ്രേക്ഷകരിലേക്ക് എത്തുന്നതാണ്. ബി എം സി സ്പോർട്ട് ന്യൂസ് ആണ് പ്രേക്ഷകരിലേക്ക് എത്തിയത്. നന്ദി, നമസ്കാരം.